നമസ്കാരം. സി പി എം നേതാവും രാജ്യസഭാംഗവുമായ എ എ റഹിം കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരുവിൽ നടത്തിയ ഒരു ഇംഗ്ലീഷ് പ്രസ്താവന കാരണം ആകെ വെട്ടിലായിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ നിറയെ ഇദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവനയെ ട്രോളിക്കൊണ്ടുള്ള പോസ്റ്റുകളാണ്. അതായത് അദ്ദേഹത്തിന് ഭാഷാപരമായി വലിയ പരിമിതിയുണ്ട്, ആ പരിമിതി വ്യക്തമാക്കുന്നുണ്ട് ആ സംസാരം. ഈ ഈ അവിടെ ബാംഗ്ലൂരിൽ രണ്ട് കോളനികൾ, രണ്ട് കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചുകൊണ്ട് നടന്ന ബുൾഡോസർ ആക്ഷൻ, ആ ബുൾഡോസർ ആക്ഷനിൽ ശക്തമായി പ്രതികരിച്ചുകൊണ്ട്, അതായത് അവിടെ ഫക്കീർ കോളനി, അതോടൊപ്പം തന്നെ വാസിം ലേഔട്ട് എന്നൊക്കെ പറയുന്ന മുസ്ലിങ്ങൾ അധിവസിക്കുന്ന ഒരു പ്രദേശമാണ് ഇങ്ങനെ കയ്യേറ്റം ഒഴിപ്പിച്ചുകൊണ്ട് സർക്കാർ നിയമ നടപടി സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്ക് നേരെ വലിയ അക്രമം നടത്തുന്നു കോൺഗ്രസ് എന്ന ഒരു രാഷ്ട്രീയ പ്രചരണം അത് സൃഷ്ടിക്കാനും അതുവഴി കേരളത്തിലെ മുസ്ലിം വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമായി വഴിതിരിച്ചു വിടാനുമാണ് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ എ എ റഹീമും ഒക്കെ ശ്രമിച്ചത്. മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നതിന് പിന്നാലെ ബാംഗ്ലൂരുവിലേക്ക് പോവുകയും അവിടെ ചെന്ന് ഈ ഭൂമി ഒഴിപ്പിക്കൽ നടന്ന പ്രദേശത്ത് നിന്ന് സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു രാജ്യസഭാംഗം കൂടിയായ എ എ റഹീം. എന്നാൽ അദ്ദേഹത്തോട് ഒരു മാധ്യമപ്രവർത്തകൻ ഇംഗ്ലീഷിലൊരു ചോദ്യം ചോദിക്കുന്നു. ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ നന്നേ ബുദ്ധിമുട്ടുന്ന റഹീമിനെയാണ് നമ്മൾ കാണുന്നത്. അത്രമാത്രം ഭാഷാ പരിമിതി അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ആ ഭാഷാ പരിമിതിയെ ട്രോളിക്കൊണ്ടുള്ള പോസ്റ്റുകൾക്ക് മറുപടിയുമായി എ എ റഹീം രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് തനിക്ക് ഭാഷാ പരിമിതിയുണ്ട്, ഇംഗ്ലീഷിൽ ഭാഷാ പരിമിതിയുണ്ട്, അത് സമ്മതിക്കുന്നു. താൻ ആ ഒരു രീതിയിൽ കഴിവില്ലാത്തയാളാണ്, അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ട്രോളുകൾ, ആ ട്രോളുകൾ നടത്തുന്നവരോട് തനിക്ക് യാതൊരു ദേഷ്യവുമില്ല, യാതൊരു വിരോധവുമില്ല, ആ ട്രോളുകളെ താൻ ആ ആസ്വദിക്കുകയാണ്. മാത്രമല്ല തൻ്റെ ഭാഷാപരമായ പരിമിതി അത് മറികടക്കാനുള്ള ശ്രമങ്ങൾ, അത് മറികടക്കാനുള്ള ഊർജം, അതൊക്കെ ഈ ട്രോളുകൾ നൽകുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഈ വിഷയത്തിൽ, ഈ പ്രത്യേക വിഷയത്തിൽ ഇതിനു മുമ്പും നിരവധി തവണ ട്രോളിന് ഇരയായിട്ടുണ്ട് എ എ റഹീം. രാജ്യസഭയിലും മറ്റും നടത്തിയ പ്രസംഗങ്ങൾ എഴുതി വായിച്ചിട്ട് പോലും വലിയ വലിയ തെറ്റുകൾ വരുന്ന സംഭവങ്ങൾ ഇതൊക്കെ രാജ്യം കണ്ടതാണ്. അതായത് അതിനു മുമ്പ് ഒരുപക്ഷെ എ എ റഹീം രാജ്യസഭയിൽ എത്തുന്നതിന് മുമ്പ് ഇത്തരത്തിലൊരു ട്രോളോ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മുഖമോ എ എ റഹീമിനുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് കേരളത്തിലുണ്ടായിരുന്നത് ഒരു ബുദ്ധിജീവി പരിവേഷമായിരുന്നു. അതായത് താൻ വലിയ പുസ്തക പുഴുവാണ്, താൻ ധാരാളം പുസ്തകങ്ങൾ വായിക്കുന്നയാളാണ്, കോൺഗ്രസ്സുകാർക്കും ബി ജെ പിക്കാർക്കും ഈ പുസ്തകങ്ങളെക്കുറിച്ച് വലിയ പിടിയൊന്നുമില്ല, അവർ പുസ്തകം വായിക്കാത്തവരാണ്, അവർ മണ്ടന്മാരാണ് എന്ന ഒരു ധാർഷ്ട്യവും മനോഭാവവും ഒക്കെ ഉണ്ടായിരുന്ന ഇടതുപക്ഷ ബുദ്ധിജീവികളുടെ കൂട്ടത്തിലുള്ള നേതാവായിരുന്നു ഈ എ എ റഹീമും. എന്നാൽ അദ്ദേഹം രാജ്യസഭാ അംഗമായി അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് പ്രസംഗങ്ങൾ ഇത്തരത്തിൽ നാട്ടുകാർ കേട്ടു തുടങ്ങിയപ്പോഴാണ് ഇയാളുടെ കപട ബുദ്ധിജീവി ഭാവമാണ് എന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടത്. എന്തായാലും ഭാഷാപരമായ പരിമിതി അതെല്ലാവർക്കുമുണ്ട്, എല്ലാവർക്കും എല്ലാ ഭാഷയിലും പരിജ്ഞാനം ഉണ്ടാകണമെന്നില്ല. പക്ഷേ അത് ഈ കപട ബുദ്ധിജീവി പരിവേഷത്തിൽ ഇങ്ങനെ ഒളിച്ചു നടന്ന് മറ്റുള്ളവരെ കളിയാക്കുകയും താൻ വലിയ ബുദ്ധിജീവിയാണെന്ന് അഹങ്കരിക്കുകയും പുസ്തകം വായിക്കുന്നയാളാണെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുകയും ചെയ്തിരുന്ന ഒരു നേതാവാണ് ഇപ്പോൾ ഈ ട്രോളുകൾക്ക് മുന്നിൽ മൂക്കും കുത്തി താഴെ വീഴുന്നത്. താൻ വലിയ ആളൊന്നുമല്ല, തനിക്ക് ഭാഷാപരമായ പരിമിതിയുണ്ട് എന്ന് അവസാനം സമ്മതിക്കേണ്ടി വന്നതും അതുകൊണ്ട് തന്നെയാണ്. ഈ വീട് നഷ്ടപ്പെട്ടവരെ ചേർത്ത് നിർത്തും, ഇത്തരത്തിലുള്ള കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ആളുകളുടെ അടുത്തേക്ക് ഇനിയും പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ട്രോളിനെ മറികടക്കാൻ ശ്രമിക്കുകയാണ് സി പി ഐ എമ്മിൻ്റെ രാജ്യസഭാംഗം. Web desk Tatwamayi News.